ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു.
കേരളം സംരംഭകത്വത്തിന് പറ്റുന്ന നാടായി മാറിക്കഴിഞ്ഞെന്നും വ്യവസായ സൗഹൃദ റാങ്കിങ്ങിൽ രാജ്യത്ത് ഒന്നാം സ്ഥാനത്തെത്തിയെന്നും വ്യവസായ കയർ നിയമ വകുപ്പ് മന്ത്രി പി രാജീവ്. കൊച്ചിയിൽ നടന്ന ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിൽ പങ്കെടുത്തവരും മലപ്പുറം ജില്ലയിൽ ഇരുപത് കോടിയിലധികം നിക്ഷേപം നടത്തുന്നവരുമായ വ്യവസായികളുടെ മേൽനോട്ടത്തിൽ ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ ജില്ലാതല നിക്ഷേപക സംഗമം എമർജിംഗ് മലപ്പുറം ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം വ്യവസായങ്ങൾ തുടങ്ങുന്നതിൽ സംസ്ഥാനത്ത് വലിയ മുന്നേറ്റമുണ്ടായിട്ടുണ്ട്. നിക്ഷേപക സംഗമത്തിൽ ഉയർന്നു വന്ന സംരംഭങ്ങളിൽ ഇരുപത്തിയഞ്ച് ശതമാനവും പൂർത്തിയായി കഴിഞ്ഞു. ഈ വർഷം തന്നെ അൻപത് ശതമാനവും പൂർത്തിയാക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് സംരംഭങ്ങളും എഴുപത്തിയാറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് തൊഴിലവസരങ്ങളുമായി മലപ്പുറം ജില്ല സംരംഭകത്വത്തിൽ മുൻപിലാണ്. ഏറ്റവും കൂടുതൽ മൂലധന സാധ്യതയുള്ള, കൂടുതൽ പ്രവാസികളുള്ള മലപ്പുറം ജില്ലയിൽ സംരംഭങ്ങൾ മികച്ച രീതിയിലാണ് പുരോഗമിക്കുന്നത്. ഏഴ് സ്വകാര്യ വ്യവസായ പാർക്കുകളാണ് ജില്ലയിൽ പൂർത്തിയായത്. രണ്ടെണ്ണം പുരോഗമിക്കുന്നു. വിദ്യാർത്ഥികളിൽ സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്ന ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് എന്ന പദ്ധതിക്കും ജില്ലയിൽ മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ചെറുകിട വ്യവസായങ്ങളെ വളർത്തുന്ന മിഷൻ തൗസൻഡ് പദ്ധതിയും ജില്ലയിൽ മികച്ച രീതിയിൽ പുരോഗമിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. ജില്ലാ കലക്ടർ വി ആർ വിനോദ് വിഷയാവതരണം നടത്തി.
ഉദ്യോഗസ്ഥരിൽ നിന്ന് ലൈസൻസിങ് സംബന്ധമായി ബാങ്കുകളിൽ നിന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, ഭൂമി സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് ഒരു ഇൻവെസ്റ്റർക്കും ഒരു തടസ്സം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാക്കാത്ത രീതിയിൽ ശരിയായി നിയമം പാലിച്ചുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായി വരുന്നവർക്ക് അനുകൂലമായ ഒരു സാഹചര്യം മലപ്പുറം ജില്ലയിലുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്നതിലൂടെ കൂടുതൽ പേർക്ക് ഇൻവെസ്റ്റ്മെന്റിലേക്ക് താല്പര്യത്തോടുകൂടി മുമ്പോട്ട് വരികയും അങ്ങനെ കൂടുതൽ തൊഴിലവസരങ്ങളും എക്കണോമിക് ഗ്രോത്തും നമ്മുടെ ജില്ലയിൽ ഉണ്ടാകുക എന്ന ഉദ്ദേശത്തിലാണ് ഇങ്ങനെ ഒരു ഇൻവെസ്റ്റേഴ്സ് മീറ്റ് ഇവിടെ നടത്തിയത്. ഏഹ് പ്രധാനമായിട്ടും അടുത്ത ഒരു വർഷത്തേക്ക് ഇൻവെസ്റ്റ് സ്റ്റാർട്ട് ചെയ്തതും മുമ്പോട്ട് പോകുന്നതും ആൾക്കാരിവിടെ പ്രസൻറ്റ് ചെയ്തു. ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ പ്രസൻറ്റ് ചെയ്തിട്ടുള്ള മലപ്പുറം ജില്ലയിൽ നിന്നുള്ളവർ ഏഹ് സ്ഥാപനങ്ങളാണ് ഇവിടെ പ്രസൻറ്റേഷൻ നടത്തിയത്.
മലപ്പുറം ജില്ലയെ സാമ്പത്തിക വളർച്ചയുടെയും തൊഴിലവസരങ്ങളുടെയും മികച്ച കേന്ദ്രമാക്കി മാറ്റുവാനുതകുന്ന രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒൻപത് ദശാംശം ഏഴ് കോടിയുടെ നിക്ഷേപവും നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തിമൂന്ന് തൊഴിലവസരങ്ങളുമായാണ് നിക്ഷേപക സംഗമം നടന്നത്. ഇരുപത്തിയെട്ട് നിക്ഷേപകർ വ്യവസായം, ടൗൺഷിപ്പ് വികസനം, health care, tourism, agro food, നിർമ്മാണം, പാക്കേജിംഗ്, ഫർണിച്ചർ, ജ്വല്ലറി, പുനരുപയോഗ സാധ്യതയുള്ള വ്യവസായങ്ങൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട പ്രപ്പോസലുകളാണ് അവതരിപ്പിച്ചത്. പരിപാടിയിൽ P Ubaidulla M L A അധ്യക്ഷത വഹിച്ചു. എം എൽ എമാരായ P Nandakumar, Abid Hussain Thangal, K P A Majeed, Kurukkoli Moideen, sub കലക്ടർമാരായ ദിലീപ് കൈനിക്കര, സാക്ഷി മോഹൻ, K S S I A ജില്ലാ president Abdul Kareem, Malappuram chamber of commerce president George Joseph, Hussain city N R I project management India private limited സ്ഥാപകനും ചെയർമാനുമായ doctor K P Hussain, Almas group ചെയർമാനും എം ഡിയുമായ doctor P Ahmed Kabeer, J R S deeds and document managing partner Ashraf Alangadan, സംരംഭകർ, വിവിധ വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ എം ഗിരീഷ് സ്വാഗതവും മാനേജർ പി സ്മിത നന്ദിയും പറഞ്ഞു.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ട്രെൻഡി ആൻഡ് ട്രഡീഷണൽ വസ്ത്രങ്ങളുടെ എണ്ണിയാലൊടുങ്ങാത്ത ശേഖരമാണ് ശോഭികയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ. ശോഭിക weddings, Kozhikode, Kanhangad, Koyilandy, Kuttiyadi, Nilambur and Edappal.